ഇന്ന് കടയിൽ ഊണൊക്കെ കഴിഞ്ഞപ്പോഴേ നോക്കുമ്പോൾ രണ്ട് ചാള ഒരു കുഞ്ഞയിലേ സൈഡായിട്ട് ബാക്കി വന്നേക്കണ്ട. ചില സമയത്ത് അനിയത്തെ കൊണ്ടുപോകണം, ഇന്ന് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകാമെന്ന് ഓർത്തിട്ടാ. പിന്നെ ഇത് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, സൈഡായിട്ട് വേറെ എന്തെങ്കിലും കറിയും കൂടി ഒപ്പിക്കേണ്ടി വരുമല്ലോ. എനിക്കാണെങ്കിൽ മടിയായി. എന്നാൽ പിന്നെ ഞാൻ നോക്കുമ്പോഴേ ഇതേ മീൻകറിയുടെ ചട്ടിക്കകത്ത് രണ്ട് മീൻ കഷ്ണങ്ങളും കിടക്കണ്, ചാറൊന്നും ഇല്ലാതെ കിടക്കണ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടാ, കൈ കൊണ്ട് അങ്ങോട്ട് ഉടച്ചു കൊടുത്ത് മുള്ളൊക്കെ മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ വല്ല തൊണ്ടേ കുടുങ്ങുവേ. ഇനി ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു മിക്സർ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 5-6 വറ്റൽമുളകും 5-6 ചുമന്നുള്ളിയും കുറച്ച് ഉപ്പും പിന്നെ എന്താണ് ഇതേ ഇച്ചിരിക്കോളം വാളംപുളി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 2-3 ട്രിപ്പായിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, ലാസ്റ്റാണ് നമ്മളിതിൽ മീനിടണം. മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒറ്റ കിറുകിറ് മാത്രം പാടുള്ളൂ, അല്ലെങ്കിൽ മീൻ പായസം പോലെ ആയിപ്പോവും. അങ്ങനെ പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാനൊക്കെ കിട്ടണം മീനൊക്കെ, അങ്ങനെ വേണം. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചമ്മന്തി കൊണ്ടുപോയാൽ മതിയല്ലോ വീട്ടിലേക്ക്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണിതേ.